ഹലോ മച്ചന്മാരെ, UK മല്ലുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നോർക്കയും NHS വെയിൽസും കൂടി നടത്തുന്ന ഒരു മാസ് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റിൻ്റെ വിശേഷം പറയാൻ വേണ്ടിയാണ്. വിശേഷം മാത്രമല്ല, ഒരുപാട് നാളുകളായിട്ട് NHSൻ്റെ റിക്രൂട്ട്മെൻറ്റ് നാട്ടിൽ വന്ന് നടത്തിയിട്ട്, അപ്പോൾ ഇതൊരു മാസ് റിക്രൂട്ട്മെൻറ്റ് നാട്ടിൽ വന്ന് നടത്താണ്. അത് നമ്മുടെ എറണാകുളത്ത് താജ് ഹോട്ടലിൽ വെച്ച്. എന്താണ് അതിൻ്റെ അപ്ഡേറ്റ്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ്, അതാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാവരും തന്നെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് പുതിയ വീഡിയോകൾക്കായിട്ടൊന്ന് നോട്ടിഫൈ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളൊരു നേഴ്സാണോ? നിങ്ങൾക്ക് 6 മാസം എക്സ്പീരിയൻസ് ഉണ്ടോ? നിങ്ങൾ OETയോ നിങ്ങൾ IELTS ഒക്കെ പാസ്സായി നല്ല സ്കോറുള്ള ആളുകളാണോ? എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് പോകാം. അപ്പോൾ നോർക്കയും UK അല്ല വെയിൽസ് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റും കൂടി ചേർന്ന് നടത്തുന്ന ഈ ഒരു മാസ് റിക്രൂട്ട്മെൻറ്റിൻ്റെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്നാണ് ഇതിന് മെയിനായിട്ട് നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബേസിക് കാറ്റഗറി നിങ്ങൾക്ക് അപ്ലൈ ആവുന്നതാണ്. 6 മാസത്തെ മിനിമം എക്സ്പീരിയൻസ്, അതായത് 6 മാസം നഴ്സിംഗ് ഫീൽഡിൽ എക്സ്പീരിയൻസ് വേണം. മാത്രമല്ല നിങ്ങൾക്ക് IELTS വേണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ IELTS വേണമെന്ന് പറയുന്നത് 7 സ്കോർ മിനിമം വേണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സ്പീക്കിംഗ്, റീഡിങ്, ലിസണിങ് എന്നിവയിൽ IELTS score 7, റേറ്റിംഗിൽ 6.5 അല്ലെങ്കിൽ സ്പീക്കിംഗ്, റീഡിങ്, ലിസണിങ് എന്നിവയിൽ സ്കോർ വേണം. OET B rating C+ ആണ് വേണ്ടത്. NMC registration യോഗ്യത. ഇതാണ് ബേസിക്കായിട്ട് അവർ പറയുന്ന ക്രൈറ്റീരിയാസ്. മാത്രമല്ല നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇമെയിൽ പ്രൊസീജിയറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലാസ്റ്റിൽ ഇമെയിൽ ഡീറ്റെയിൽസും ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഫർദർ എന്തൊക്കെയാണ്, ഏതൊക്കെ സെക്ഷനിലേക്കാണ് നമ്മൾ ഈ ഒരു വേക്കൻസി ക്ഷണിക്കുന്നത് എന്നുള്ളത് നമുക്ക് സംസാരിക്കാം. അപ്ഡേറ്റ് എന്ന് വെച്ചാൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന ഡേറ്റ് ജൂൺ 6 മുതൽ 8 വരെയാണ് കേട്ടോ. ഹോട്ടൽ താജ്, എറണാകുളത്ത് വെച്ച് ഹോട്ടൽ താജിൽ വെച്ചാണ് നടക്കുന്നത്. ജൂൺ 6 മുതൽ ജൂൺ 8 വരെയാണ് ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് നടക്കുന്നത്. ഒരുപാട് നാളെ ഇതേപോലെ നഴ്സിംഗ് NHS recruitment direct വന്ന് നാട്ടിൽ നിന്ന് നടത്തിയിട്ട് ബേസിക് നഴ്സിംഗ് ബിരുദം വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ വിദ്യാഭ്യാസം വേണം, 6 മാസത്തെ എക്സ്പീരിയൻസ് വേണം. ഇതാണ് ഏറ്റവും ബേസിക്. പിന്നെ ഇതിൽ വരുന്നത് medical, surgical, emergency, paediatric, neuro surgery, rehabilitation and peri operative അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ്, സോഷ്യൽ പ്രവർത്തനങ്ങൾ, അതായത് സോഷ്യൽ ഹെൽത്ത് ഡ്യൂട്ടീസ് ചെയ്ത ആളുകൾക്ക്, ഇവർക്കൊക്കെയാണ് കൂടുതൽ അപേക്ഷിക്കാനുള്ള കാറ്റഗറി ഇവർ വച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതലും കാറ്റഗറിയിൽ എല്ലാം ഒന്നും എല്ലാ ടൈമിലും റിക്രൂട്ട് ചെയ്യുന്ന ഒരു കാറ്റഗറീസ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിക്രൂട്ട്മെൻ്റ് ആണ്. പ്രത്യേകിച്ച് നേഴ്സിംഗ് കേരളക്കാരോട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരോട്, കേരളത്തിലെ നഴ്സുമാരോട് അവർ പ്രത്യേകം ഒരു പ്രൊഫഷണൽ വേ അവരിപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് നഴ്സുമാർ ഇവിടെ വന്ന് വർക്ക് ചെയ്ത് അവരുടെ ക്വാളിറ്റി അവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ നഴ്സുമാരെ പ്രൗഡ് തന്നെയാണ് അവർക്ക്. അതുകൊണ്ടാണ് ആ പ്രത്യേകം ഒരു റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ നാട്ടിൽ വെച്ച് വീണ്ടും അവർ ഒരുക്കുന്നത്. റിക്രൂട്ട്മെൻറ്റ് വെയിൽസ് നടത്തുന്ന വെച്ചാൽ അവർക്ക് അത്ര റിക്വയർമെൻറ്റ് ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വെയിൽസ് NHS ഇതിനുവേണ്ടി മുന്നോട്ട് വരുന്നത്. മാത്രമല്ല, ലാസ്റ്റ് ഇയറും ഇതേപോലെ scholarship, free scholarship, I mean 100% scholarship നാട്ടിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്തിരുന്നു. ഈ വർഷം ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ക്ലാരിറ്റി വേണമെന്ന് ആവശ്യമുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് നോർക്കയുടെ ഫേസ്ബുക്ക് പേജിൽ അവർ ഓൾറെഡി ജസ്റ്റ് ഇന്നലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ പോയി നോക്കാം നിങ്ങൾക്ക് എന്തൊക്കെ കാറ്റഗറി, ഞാൻ ഈ പറഞ്ഞ കാറ്റഗറി എല്ലാം ക്ലിയർ കട്ടായിട്ട് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 200-250ഓളം നഴ്സുമാരെയാണ് റിക്രൂട്ട് ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, അതായത് നഴ്സിങ്ങിൽ ഭയങ്കര പാഷനേറ്റുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഏകദേശം 1-2 മാസം മുമ്പാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ് ലൈക്ക് നോർക്കയും അതേപോലെ NHS വെയിൽസിലെ NHSഉം കൂടി സൈൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പരമായി അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് ഇൻഫോർമേഷൻ നോർക്ക പുറത്ത് വിട്ടത്. അപ്പോൾ ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇമെയിൽ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ IELTS score card, നിങ്ങളുടെ CV, നിങ്ങളുടെ പാസ്പോർട്ട്, ഇതെല്ലാം ഡീറ്റെയിലായി ഒറിജിനൽ കോപ്പി നിങ്ങൾ
uknhs.norka@kerala.gov.in
ഇമെയിൽ അയക്കേണ്ടത്. 2024 മെയ് 24-നുള്ളിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇമെയിൽ അയക്കാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. NHSലെ ഇമെയിൽ ID, അതായത് uknhs.norka@kerala.gov.in, ഇതാണ് ഇമെയിൽ ID. ഞാൻ ഇമെയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മളാദ്യം പറഞ്ഞ പോലെ IELTS score, അതേപോലെ OET B grade അല്ലെങ്കിൽ NMC registration, ഇതൊക്കെ ഉള്ള ആളുകൾക്ക്, CBTയും കൂടിയുള്ള ആളുകൾക്ക് പ്രയോറിറ്റി ഉണ്ട്. അപ്പോൾ CBT, പ്രത്യേകിച്ച് CBT ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും മെൻഷൻ ചെയ്യുക. അപ്പോൾ CBT ഉള്ള ആളുകൾക്ക് എന്തായാലും പ്രയോറിറ്റി ഉണ്ട്. അതെന്തായാലും നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിൽ അത് വലിയൊരു ഘടകമാണ്. അപ്പോൾ എന്തായാലും അത് മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾ വേറെ ഒന്നിനും ടെൻഷൻ അടിക്കണം. നിങ്ങൾ റിക്രൂട്ട്മെൻറ്റിൽ സെലക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ CBTക്ക് വേണ്ട ചിലവ്, IELTSന് വേണ്ടിയുള്ള ചിലവ്, NMC അപേക്ഷ, വിസ ഫീസ്, ഫ്ലൈറ്റ് ടിക്കറ്റ്, നിങ്ങൾ UKയിൽ എത്തുന്ന അല്ലെങ്കിൽ വെയിൽസിലെത്തുന്ന ട്രാവൽ ഡീറ്റെയിൽസ് എല്ലാം അടക്കം ഇതെല്ലാം റീഇംബേഴ്സ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ മേ ബി പേ ചെയ്യേണ്ട വരും ഇനീഷ്യലി, ബട്ട് നിങ്ങൾക്ക് ആ ഇൻവോയ്സ് എല്ലാം റീഇംബേഴ്സ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും, ഇൻക്ലൂഡിങ് ഓൾ ട്രാവൽ എക്സ്പെൻസ്. അതൊരു പ്ലസ് പോയിൻ്റാണ്. രജിസ്ട്രേഷന് മുമ്പ് നിങ്ങൾക്ക് ഏകദേശം £25,524 നിങ്ങൾക്ക് സാലറി, ബേസിക് സാലറിയാണ് അവരിതിനു വേണ്ടി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. യുകെയിലേക്ക് റിക്രൂട്ട് ചെയ്ത് വന്ന് ഇവിടം വരെ എത്തുന്നതും നിങ്ങളുടെ സർട്ടിഫിക്കേഷനും നിങ്ങളുടെ ബാക്കിയുള്ള ഇവിടുത്തെ എക്സാംസിനുള്ള എല്ലാ ചിലവുകളും അവർ തന്നെ വഹിക്കുന്നതായിരിക്കും. പിന്നെ അവർ പറയുന്നത് അവർ ബാൻഡ് 5 ശമ്പള പരിധിയിലേക്ക് നിങ്ങളെ മാറ്റുന്നതായിരിക്കും. 28,834 മുതൽ 35,099 വരെയുള്ള ആ സാലറി, അതായത് ഏകദേശം ആ ഒരു ഗ്യാപ്പിലുള്ള സാലറി 5 വർഷം വരെ സ്പോൺസർഷിപ്പ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിൽ ഇനീഷ്യലിൽ തരുന്നത്. കൂടുതൽ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ www.norkaroots.org നോക്കുക. ഉടൻ അവരുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളത് നോക്ക്. അവർ കോൺടാക്ട് ചെയ്യാനുള്ള contact number and email ID എല്ലാം ഞാൻ താഴെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മാസ് റിക്രൂട്ട്മെൻറ്റ് നിങ്ങൾ ആരും തന്നെ മിസ് ചെയ്യാതിരിക്കുക. നേഴ്സുമാരായി എക്സ്പേർട്ടുകളായി എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക. ഇനി എൻ്റെ കൂട്ടുകാർ, എൻ്റെ ചേച്ചിമാർ, അനിയത്തിമാരാരെങ്കിലും നേഴ്സിംഗ് പഠിച്ച് വർക്ക് ചെയ്ത് നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഇനിയും OET ഇല്ലെങ്കിൽ IELTS ഒക്കെ എടുക്കാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തു വെക്കുക. എപ്പോഴാണ് ഇതേപോലെ റിക്രൂട്ട്മെൻറ്റ് വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം ഉള്ള ആളുകൾക്കാണ് മുൻഗണന, മനസ്സിലായില്ലേ? ഇതെല്ലാം ആ ഒരു കാറ്റഗറിയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് റിക്രൂട്ട്മെൻറ്റിനെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു എക്സാംസ് IELTS score നന്നായിട്ട് ചെയ്യുക, ആൻഡ് OET, അതേപോലെ ഈ NMC രജിസ്ട്രേഷനും കൂടി നിങ്ങൾ എടുത്തു വയ്ക്കുക. ഈ അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു ബെനിഫിറ്റ് ആവട്ടെ. എന്തായാലും എല്ലാവരും തന്നെ ട്രൈ ചെയ്യുക, പാസ് ആവുക, നല്ലൊരു ക്വാളിഫൈഡ് നേഴ്സായിട്ട് UK-യിലേക്ക് കയറി വരാനുള്ള ഒരു അവസരം ലഭിക്കട്ടെ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്ന എന്തെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓർ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്താൽ അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്നിട്ടും നിങ്ങളുടെ ഇൻഫർമേഷൻ ക്ലാരിറ്റി വന്നില്ല എന്നുണ്ടെങ്കിൽ ഗോ ടു നോർക്ക ഫേസ്ബുക്ക് പേജ്, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലൂടെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റില്ല, വളരെ സന്തോഷം. ഇന്നലെയാണ് അപ്ഡേറ്റ് വന്നത്. ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം UK മല്ലുവിൻ്റെ പേജിലൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ. അപ്പോൾ ഇതുവരെ നൽകിയ സപ്പോർട്ട് എല്ലാത്തിനും നന്ദി. എല്ലാവരും അപ്ലൈ ചെയ്യുക. And thank you so much. Bye bye.